ക്ഷേത്രങ്ങളും വീടുകളും കുത്തിത്തുറന്ന് മോഷണം നടത്തുന്ന അൻപത്തൊമ്പതുകാരനായ യുവാവ് അറസ്റ്റിൽ.
ഒരു മാസം മുന്നേ നിലമേൽ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ മോഷണം നടന്നു. ഈ മോഷണത്തെ തുടർന്ന് അമ്പലത്തിലുണ്ടായിരുന്ന രണ്ട് കാണിക്ക വഞ്ചികൾ കുത്തിപ്പൊളിക്കുകയും അതിലുണ്ടായിരുന്ന തുകകൾ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. ഇത് ഭക്തജനങ്ങളിൽ വളരെയേറെ ആശങ്ക ഉണർത്തുന്ന ഒരു സംഭവമായിരുന്നു. എന്നാൽ ഈ സംഭവത്തെ പോലീസ് വളരെ ഗൗരവമായി എടുക്കുകയും ഭക്തജനങ്ങളുടെ വികാരം മാനിച്ചുകൊണ്ട് പോലീസ് ഈ പ്രതിയെ പിടികൂടുകയുണ്ടായി. ചടയമംഗലം പോലീസിനെ ഉത്സവ കമ്മിറ്റി അഭിനന്ദിക്കുകയാണ്.
വാമനപുരം പ്രസാദാണ് ചടയമംഗലം പോലീസിന്റെ കസ്റ്റഡിയിലായത്. നിലമേൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ വഞ്ചികൾ കുത്തിത്തുറന്ന് നാൽപ്പതിനായിരത്തോളം രൂപ മോഷണം നടത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല് വെളുപ്പിന് നിലമേൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചി കുത്തിത്തുറന്ന് പണം മോഷ്ടിക്കുകയായിരുന്നു. തുടർന്ന് ചടയമംഗലം പോലീസ് അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് മോഷണത്തിന് ഇയാൾ വഞ്ചിയൂർ പോലീസിന്റെ പിടിയിലാകുന്നത്. ചടയമംഗലം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ നിലമേൽ ക്ഷേത്രത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഭാഗങ്ങളിൽ പകൽ സമയങ്ങളിൽ കറങ്ങി നടക്കുകയും രാത്രികാലങ്ങളിൽ ക്ഷേത്രങ്ങളും വീടുകളും നോക്കിവെച്ച് മോഷണം നടത്തുകയുമാണ് ഇയാളുടെ രീതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് നിലമേൽ ക്ഷേത്രത്തിലെത്തി മോഷണം നടത്തുകയും ശേഷം തിരികെ പോകുന്നതിനിടയിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ കണ്ടതിനെ തുടർന്ന് മതിൽ ചാടിക്കടന്ന് രക്ഷപ്പെടുകയുമായിരുന്നു. മോഷണ ദൃശ്യങ്ങൾ ക്ഷേത്രത്തിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. മോഷണത്തിന് ശേഷം തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയതായി ഇയാൾ പോലീസിനോട് പറഞ്ഞു. Medical college police station, Sreekaryam, Valiyathura, Vanchiyoor, Chirayinkeezhu, Chadayamangalam police സ്റ്റേഷനുകളിലായി പത്തിലധികം കേസുകളാണ് ഇയാൾക്കെതിരെ നിലവിലുള്ളത്. തെളിവെടുപ്പിനു ശേഷം ചടയമംഗലം പോലീസ് ഇയാളെ വീണ്ടും കോടതിയിൽ ഹാജരാക്കി. NewsKeralam twenty ഫോറിനു വേണ്ടി ചാരു, ന്യൂസ് ഡെസ്ക്, കൊല്ലം.
ഏത് ഇവിടെ പോവാം, അങ്ങോട്ടൂടെ പോവാം.
ഏകദേശം പറ.
ഇതിലേ.
ഇതുവഴി തന്നെ.
ആ.
സൈക്കോ പ്രശ്നമുണ്ട്.
നോക്ക്, എന്റെ പേരിലാണെന്നാണ് എഴുതിയത്. ആ, നീ ഇത് കഴിഞ്ഞിട്ട് വിളി, ഞാനേ.